ഡ്രൈവർമാർക്കും അതേപോലെ തന്നെ വണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും പറ്റിയ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണിത്. കാരണം അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാറ്ററി പരമായിട്ട് എന്തെങ്കിലും സമ്മതം പോലെ വണ്ടി ബൈക്കാകുകയോ അല്ലെങ്കിൽ ടയറിൽ എയർ ഇല്ലാത്ത പരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ട് നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ളത് എൻയോർക്കിൻ്റെ കാർ ജംപ് സ്റ്റാർട്ടറാണ്. ഇതിൻ്റെ കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും, ലാപ്ടോപ്പ് ചാർജ് ചെയ്യാൻ പറ്റും, ഇതിന് ലൈറ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ, അതായത് ബൂസ്റ്റിംഗ് എന്ന് വെച്ചാൽ ജസ്റ്റ് എമർജൻസി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കാറിൻ്റെ ടയറിലെ എയർ നമുക്ക് ഫിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ, കാരണം നമ്മുടെ വണ്ടി തന്നെ പല പ്രാവശ്യം പല സ്ഥലത്ത് വെച്ച് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് കാറ് ബാറ്ററിയിൽ കണക്ട് ചെയ്യാനുള്ള ജമ്പിങ് വയർ ഇല്ലാത്തത് കൊണ്ട് പല പ്രാവശ്യം നമ്മൾ 12 ദിനാറ് കൊടുത്തിട്ട് ക്രെയിൻ വിളിച്ചിട്ട് നമ്മളെ വണ്ടി നമ്മളെ സ്പോട്ടിൽ എത്തിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. ഏത് പാതിരാത്രി ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ നമുക്ക് നമ്മുടെ സ്വന്തം, അതായത് നമ്മൾ സെൽഫായിട്ട് നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയി വരുന്നത് നാട്ടിലുള്ളവരായിക്കോട്ടെ ഇവിടെ ഉള്ളവരായിക്കോട്ടെ ലോങ് ഡ്രൈവിനൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഇത്. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഈ സാധനം ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ Bahrain, all over Bahrain delivery free ആണ്. അപ്പോൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, വേഗം പെട്ടെന്ന് വിളിച്ചോളി. ഈ